എന്റെയാണോ?
ഞാനിപ്പോൾ ആനിയുടെ വീട്ടിലാണ്. ഏതേണ്ട ആനി ഓണസദ്യയൊക്കെ ഒരുക്കി വേണ്ട ഇവിടെ ഇലയൊക്കെ ഇട്ട് ചെയറൊക്കെ റെഡിയാക്കിയിരിക്കുവാണ്.
വിളമ്പുമ്പോ
ഓണത്തിന് നല്ല തരുണി മങ്കുകളൊക്കെ എത്തിയിട്ടുണ്ട്. ഓക്കെ, കുറച്ച് ഐറ്റംസ് ഇവിടെ ഉണ്ട്. പിന്നെ കിച്ചണിനകത്തുണ്ടല്ലേ?
അല്ല, എല്ലാം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
പായസമുണ്ട്.
ഓ, എല്ലാം കൊണ്ട് വെച്ചല്ലേ?
പായസമുണ്ട്, പായസം.
പായസം മാത്രമേ ഉള്ളൂ.
നമുക്ക് എടുക്കാൻ നേരം തുറന്നാൽ മതിയോ അതോ ഇന്ന് തുറന്ന് കാണില്ല?
അയ്യോ, ഇതതിൻ്റെ ഏതാണ്ടൊക്കെ സാധനങ്ങളൊക്കെ.
ഇനി എന്തോ എന്ത് പറ, എന്തോന്ന്?
ഇത് ഓലൻ, പരിപ്പ്,
ഓലൻ, പരിപ്പ്, ബീട്രൂട്ട് പച്ചടി, ഉം.
ബീട്രൂട്ട് പച്ചടി, ഇത് എന്നാ
മോരുകറി, ആ കൂട്ടുകറി.
കൂട്ടുകറി കൂട്ടുകറി
കൂട്ടുകറി, കൂട്ടുകറി ആന്റിയുടെ കൂട്ടുകറി നല്ല. ഇതിൻ്റെ അടപ്പെല്ലാം പൊട്ടി. ഇതെന്നാ കൂട്ടുന്നവരെ എന്താ എന്ത് വേണേലും പറയാം.
മോര് കറി.
കാളെന്നോ വേണം പറയണമെങ്കിൽ, മധുരക്കറി എന്ന് പറയണമെങ്കിൽ, എന്ത് വേണേലും പറയാം.
ഓക്കെ, സാമ്പാർ,
കൂട്ടുന്നവരിട്ടോ പേര്. ഇതിൻ്റെ അടപ്പാരെയും കാണിക്കണ്ട, അടപ്പെല്ലാം പൊട്ടി.
ചോറ്. ഇത് ചോറാണോ?
അത് ചോറ.
ഓക്കെ, അവിയൽ, ഉപ്പേരി.
അവിയൽ, അവിയൽ തുറക്കണം.
നമ്മൾ ഇല വരുമ്പോൾ നമ്മൾക്ക് എന്താണെങ്കിലും കാണിക്കണ്ടേ?
ആ ആൻറ്റിയുടെ അവിയൽ വേറെ കേട്ടോ.
ഓ, രണ്ട് അവിയലുണ്ടോ?
അത് ഞാൻ അതിനകത്ത് ഇച്ചിരി ജീര, ഇതെന്നാ കാബേജ്,
ഇത് അവിയലാണോ? ഓ, തോരൻ. എന്താ ഒത്തിരി ഐറ്റം ഉണ്ടല്ലോ. അയ്യോ,
ഇത് ഇതെന്നാ എന്നാ എരിശ്ശേരി,
എന്താണെന്ന് നമുക്ക് തന്നെ
എരിശ്ശേരി,
ഇഞ്ചിക്കറി ആയിരിക്കും അതല്ലേ?
അത് ഇഞ്ചിക്കറി, അത് അവിയൽ തന്നെ.
ഓക്കെ, ആണോ?
ആ ഇരുന്നാ ആൻറ്റി.
ഓക്കെ, ഇനി ഞങ്ങൾ കഴിക്കാൻ പോവാണ്.
വേണ്ട, ആയിട്ടില്ല.
പറഞ്ഞു വേണ്ടി വരും മമ്മി.
പന്ത്രണ്ടായി, പന്ത്രണ്ടായി, കൃത്യം പന്ത്രണ്ടായി.
പന്ത്രണ്ടായി, പന്ത്രണ്ടായി.
അതിനെന്താ?
അല്ല, ആര് പോകുന്നതിന് മുമ്പേ
വിളമ്പ് തുടങ്ങി.
ഇഞ്ചിക്കറി ഒന്നും പടമെടുത്തില്ലല്ലോ.
അതിനെന്തെങ്കിലും ചീകിയത് കായ.
ഇഞ്ചിക്കറി.
അയ്യേ, ഇത് ആൻറ്റിയുടെ അവിയൽ നമ്മുടെ ഞാൻ ചെയ്യുന്നത്.
ആന്റിക്ക്
അങ്ങനെ ഇരിക്കാൻ ഇടയില്ലല്ലോ.
നാലു പേരിരിക്കാമല്ലോ.
അത് നാല് പേരെ ഇരുന്ന്.
അല്ലെങ്കിൽ പിന്നെ ആ ഇതെടുത്തോണ്ട് വന്നാൽ മതി. എന്നാ
അതാ ഫോൾഡിങ് ഇത് എടുത്തോണ്ട് വന്നാൽ മതിയായിരുന്നു.
ഒരു ഫോൾഡിങ് ചെയർ കൊണ്ടുവന്നിട്ട് അവിടെ ഇങ്ങനെ
ആ, അവിടെ ഉണ്ടായിരുന്നു കാര്യം മറിയമ്മയുടെ.
അല്ല, ഫോൾഡിങ് ടേബിളും കൂടെ നമുക്ക് ഇവിടെ ഒരു ടേബിളും കൂടെ അങ്ങ്
ആ ടേബിള് നല്ലതായിരുന്നു.
ആ
സെറ്റ് ചെയ്താൽ മതി.
അത് സാമ്പാർ, ആ
മറിയമ്മയുടെ
ഞാൻ തന്നെ വിളമ്പി.
പരിപ്പും നെയ്യും കൂടെ കഴിക്കാൻ പറ്റേ.
അയ്യോ, ഞാൻ മറന്നുപോയി. ആക്ച്വലി ഞാൻ അറിയാതെ എടുത്ത് ഒഴിച്ചു പോയി.
എന്നതാ?
പരിപ്പ്.
ആ, അതിന്റെ ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് തന്നെ.
അയ്യോ അയ്യോ, എല്ലാം കുളമാക്കി.
ഞങ്ങൾ ഓണസദ്യ കഴിക്കുവാണ് എല്ലാവരും.
അതെ, ഞങ്ങളെല്ലാവരും ഓണസദ്യയും കഴിച്ച് എല്ലാവരും കൂടി എൻജോയ്
ആ,
ഉപ്പ് ഉപ്പ് ഉപ്പ്
ചെയ്യണേ.
സൂപ്പർ ആനി,
അയ്യോ, എന്തോ ഒരു നല്ല Taste.
ഉപ്പെന്തിനാ? പപ്പടം കൂട്ടി കുഴച്ചാ പോരെ?
Super super Annie.
വെക്കാതായിരുന്നു ഇവിടെ.
അനുസരിച്ച് നല്ലതാ.
ആനി വീണ്ടും ഉണ്ടാക്കണം ഇതുപോലെ കേട്ടോ.
പ്ലേറ്റ് വെക്കണ്ടേ?
ആ, ഓക്കെ.
ഇതുപോലെ എല്ലാരും എല്ലാരും എല്ലാ വർഷവും ഇതുപോലെ.
ഇതും കൊണ്ട് സ്റ്റോപ്പ് ചെയ്ത്.
അതില്ല,
അല്ല, ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ എനിക്ക് ഒരു കുഴപ്പമില്ല.
ഞാൻ ഞങ്ങളെ വിളിച്ചാ മതിയായിരുന്നല്ലോ.